നമസ്തേ. ഇന്ന് നമുക്ക് പൊതുവായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് വരുന്ന പുതുവർഷത്തിൻ്റെ ന്യൂമറോളജി അല്ലെങ്കിൽ സംഖ്യാശാസ്ത്രത്തിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറയുമ്പോൾ അതിനകത്ത് നാലക്കങ്ങളാണ് വരുന്നത്. രണ്ട് രണ്ട് പൂജ്യം അഞ്ച്. അപ്പോൾ പൂജ്യത്തിന് വിലയില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഈ ബാക്കി മൂന്നക്കങ്ങളുടെ വാല്യൂ നമ്മൾ കൂട്ടുമ്പോൾ രണ്ടും രണ്ടും നാലും അഞ്ചും ഒൻപത്. അപ്പോൾ ഒൻപത് എന്ന് പറയുന്ന സംഖ്യ യഥാർത്ഥത്തിൽ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ സംഖ്യയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ വാർഷികനാഥൻ അല്ലെങ്കിൽ ആ ഇയറിൻ്റെ ലോഡ് എന്ന് പറയുന്നത് ചൊവ്വയാണ്. അപ്പോൾ ചൊവ്വ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ നാഥനായി വരുമ്പോൾ ഇത് ചില വ്യക്തികൾക്ക് വളരെ ഗുണവും ചില വ്യക്തികൾക്ക് വളരെ ദോഷവും വരും. അപ്പോൾ ഒൻപത് ദശാനാ ഇതിൻ്റെ നാഥനായതുകൊണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷത്തിൻ്റെ നാഥൻ അല്ലെങ്കിൽ ഇയർ ലോഡ് ചൊവ്വ ആയതുകൊണ്ട് ഒൻപത് പതിനെട്ട് ഇരുപത്തിയേഴ് ഈ ജന്മസംഖ്യ, അതായത് ഈ തീയതിയിൽ ജനിച്ചവർക്ക് ഗുണം ഉണ്ടാകും എന്ന് ചില സംഖ്യാശാസ്ത്രജ്ഞർ, അതായത് ന്യൂമറോളജിസ്റ്റ് പറയാറുണ്ട് പൊതുവെ. കാരണം അവരുടെ ജന്മസംഖ്യ വരുന്ന അതേ വർഷത്തിൻ്റെ ആ നാഥനാണ് ചൊവ്വ. അതുകൊണ്ട് ചൊവ്വ ജന്മസംഖ്യയായിട്ട് വരുന്നവർ, അതായത് ഒൻപത് ജന്മസംഖ്യയായിട്ട് വരുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വളരെ ഗുണകരമാവുന്നൊക്കെ പല ന്യൂമറോളജിസ്റ്റും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് കുറച്ച് കൺഫ്യൂഷൻ്റെ കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒൻ ഒൻപത് അതേ ചൊവ്വയാണ് നാഥനായി വരുന്നതെങ്കിലും അത് എല്ലാ ജന്മസംഖ്യ ജാതകർക്കും, അതായത് എട്ട് ഒൻപത് ജന്മസംഖ്യയായിട്ട് വരുന്ന എല്ലാ ആൾക്കാർക്കും അത് ഗുണകരമായി വരത്തില്ല. അതിൻ്റെ കാര്യം, ഒൻപത് എന്ന് പറയുന്ന സംഖ്യ ചൊവ്വയുടെയാണ്. അപ്പോൾ നമ്മുടെ ജാതകത്തിനകത്ത് ചൊവ്വ അല്ലെങ്കിൽ മാർസ് എന്ന് പറയുന്ന ഗ്രഹം ഒരു വ്യക്തിക്ക് അനുകൂലനാണെങ്കിൽ മാത്രമേ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒൻപത് ജന്മസംഖ്യയായിട്ടുള്ളവർക്ക് ഗുണകരമാകും. വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ വാർഷികനാഥൻ ഒൻപത്, അത് ചൊവ്വ ആയതുകൊണ്ട് ഒൻപത് ആർക്കൊക്കെ ജന്മസംഖ്യ വരുന്നു, അതായത് ഒൻപതാം തീയതി ജനിച്ചവർക്കും പതിനെട്ടാം തീയതി ജനിച്ചവർക്കും ഇരുപത്തിയേഴാം തീയതി ജനിച്ചവർക്കും അവരുടെ ഇതിൻ്റെ ജന്മസംഖ്യയുടെ ലോഡ് അധിപൻ ചൊവ്വയാണ്. അങ്ങനെയാണ് അതിൻ്റെ ഒരു സയൻസ്. അപ്പോൾ ന്യൂമറോളജിസ്റ്റ് പറയുന്നോണം, ഒരു സാധാരണ ന്യൂമറോളജി മാത്രം നോക്കുന്നവർ പറയുന്നോണം, ഈ ഒരു ജന്മസംഖ്യ വന്നതുകൊണ്ട് മാത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആ വ്യക്തിക്ക് അനുകൂലമാവണമെന്നില്ല. അപ്പോൾ നമ്മൾ എന്താണ് അതിൻ്റെ നോക്കേണ്ടതെന്ന് വെച്ചാൽ, ജാതകത്തിനകത്ത് ചൊവ്വ അല്ലെങ്കിൽ മാഴ്സ് എന്ന് പറയുന്ന ഗ്രഹം കൂടി നമുക്ക് അനുകൂലനാണെങ്കിൽ, പ്രത്യേകിച്ച് നമുക്ക് ഏഴരണ്ട ശനിയോ കണ്ടകശനിയോ ഇന്ന ഇല്ലാത്തൊരവസ്ഥയും കൂടി വന്നാൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വലിയ ഗുണങ്ങൾ ചെയ്യും. ഒൻപത് പതിനെട്ട് ഇരുപത്തേഴ് ജന്മസംഖ്യ ആയാൽ മാത്രം പോരാ, നമുക്ക് കണ്ടകശനിയോ ഏഴരണ്ട ശനിയോ ഇല്ലാതിരിക്കുകയും അനുകൂലനായിട്ടുള്ളൊരു ദശയുടെ ഒരു ഗ്രഹത്തിൻ്റെ ദശയൊക്കെയാണ് നടക്കുന്നതെങ്കിൽ വലിയ വലിയ ഗുണങ്ങൾ സംഭവിക്കും. ചൊവ്വയെ ഭൂമിയുടെ കാരകൻ എന്നാണ് പറയുന്നത്. ഭൂമി, ഡിഫൻസ്, ധൈര്യം, ഇതിൻ്റെയൊക്കെ കാരകനാണ് ചൊവ്വ. അപ്പോൾ വർഷങ്ങളായിട്ട് ഭൂമിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന തർക്കങ്ങൾ, കേസുകൾ, ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ വക കേസുകളും കോടതി വ്യവഹാരങ്ങളുമൊക്കെ നമുക്ക് വളരെ അനുകൂലമായിട്ട് വരും. അപ്പോൾ ചൊവ്വ അനുകൂലനാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒമ്പത് പതിനെട്ട് ഇരുപത്തേഴ് ജന്മസംഖ്യയുള്ളവർക്ക് വലിയ അനുകൂലമായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, മുടങ്ങി വർഷങ്ങളായിട്ട് നടക്കുന്ന സിവിൽ കേസുകളൊക്കെ ഉണ്ടാകും, ഭൂമിയായിട്ട് തർക്കമുള്ള കേസുകൾ. ആ ഒരു കേസ് എന്തായാലും ഉറപ്പായിട്ടും നമുക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നമുക്ക് ഭയങ്കര അനുകൂലമായിട്ട് നമുക്ക് അനുകൂലമായിട്ട് വരും, അങ്ങനെയുള്ള വ്യക്തികൾക്ക് അനുകൂലമായിട്ട് വരും. പിന്നീട് ഡിഫൻസ് മേഖലയിൽ, അതായത് പട്ടാളം, പോലീസ് അല്ലെങ്കിൽ ഫയർഫോഴ്സ് അല്ലെങ്കിൽ ഫയർ ആൻഡ് സേഫ്റ്റി, ഇങ്ങനെയുള്ള മേഖലയിൽ ജോലി നോക്കുന്ന ചെറുപ്പക്കാർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വലിയ അനുകൂലമായിരിക്കും. പക്ഷേ അവരുടെ ജന്മസംഖ്യ ഒൻപത് പതിനെട്ട് ഇരുപത്തേഴ് ആയിരിക്കണം. അതിനകത്ത് ചൊവ്വ അവർക്ക് ജാതകത്തിൽ അനുകൂലനുമായിരിക്കണം. പക്ഷേ വേറെ ഒന്ന് രണ്ട് ജന്മസംഖ്യ കൂടി വരുന്നവർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വലിയ അനുകൂലമായിട്ട് വരാം. അത് ഞാൻ പറയാനോടൊപ്പം തന്നെ. അപ്പോൾ ഒരു ജാതകത്തിനകത്ത് ചൊവ്വ എങ്ങനെയാണ് അനുകൂലനാവുന്നതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഉദാഹരണം, മേടലഗ്നം. മേടലഗ്നക്കാരുടെ ലഗ്നാധിപനാണ് ചൊവ്വ. അപ്പോൾ ലഗ്നാധിപസ്യ ബലം സർവഗ്രഹാർ പ്രധാനം എന്നുള്ള ഒരു തത്വം വെച്ചിട്ട് മേടലഗ്നക്കാർക്ക് ചൊവ്വ അനുകൂലനാണ്. അപ്പോൾ അവരുടെ മേടലഗ്നക്കാരുടെ ജന്മസംഖ്യ ഒൻപതോ പതിനെട്ടോ ഇരുപത്തേഴാണ് വരുന്നതെങ്കിൽ അവർക്ക് ചൊവ്വ അനുകൂലനാണ്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വലിയ ഗുണങ്ങൾ ചെയ്യും. പിന്നീട് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ചിങ്ങലഗ്നം. ചിങ്ങലഗ്നക്കാർക്കും ഒൻപത് പതിനെട്ട് ഇരുപത്തേഴ് ജന്മസംഖ്യ വരികയും ചൊവ്വ ചിങ്ങലഗ്നക്കാർക്കും അനുകൂലനാണ്. അങ്ങനെ വരുന്നവർക്കും ഈ പറഞ്ഞ കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ ലൈഫിൽ സംഭവിക്കും. പിന്നീട് വൃശ്ചിക ലഗ്നം. വൃശ്ചിക ലഗ്നത്തിൻ്റെ അധിപൻ, ലഗ്നാധിപൻ എന്ന് പറയുന്നതും ചൊവ്വയാണ്. അപ്പോൾ വൃശ്ചിക ലഗ്നക്കാർക്കും ഒൻപത് പതിനെട്ട് ഇരുപത്തേഴ് ജന്മസംഖ്യ വരികയും അത്യാവശ്യം കണ്ടകശനി ഏഴരണ്ട ശനി ദോഷങ്ങളൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഗുണം ചെയ്യും. പിന്നീട് വരുന്ന ധനുലഗ്നമാണ്. ധനുലഗ്നക്കാർക്കും ഒൻപത് ഒൻപത് പതിനെട്ട് ഇരുപത്തേഴ് ജന്മസംഖ്യ വരും വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെ ഗുണകരമായിരിക്കും. അപ്പോൾ ഈ നാല് ലഗ്നക്കാർക്ക് ജന്മസംഖ്യ ഒൻപതോ പതിനെട്ടോ ഇരുപത്തേഴ് വന്നാൽ ഗുണകരമായിരിക്കും. ഈ ജന്മസംഖ്യ കൂടാതെ രണ്ട് ജന്മസംഖ്യ കൂടി വരുന്നവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഗുണകരമായിരിക്കും. അതായത് ചൊവ്വായുടെ ബന്ധുഗ്രഹങ്ങളായ സൂര്യൻ്റെയും വ്യാഴത്തിൻ്റെയും സംഖ്യകൾ വരുന്നവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വലിയ ഗുണം ചെയ്യും. അത് ഏതൊക്കെ സംഖ്യയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് വ്യാഴത്തിൻ്റെ നോക്കാം. വ്യാഴം ചൊവ്വായുടെ ബന്ധുവാണ്, ബന്ധുഗ്രഹമാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ സംഖ്യകളായ മൂന്ന് പന്ത്രണ്ട് ഇരുപത്തിയൊന്ന് മുപ്പത്. അപ്പോൾ ഈ ജന്മസംഖ്യയുള്ളവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വലിയ ഗുണകരമായിരിക്കും. അപ്പോൾ ആ ജന്മസംഖ്യ മാത്രം പോരാ, ഞാൻ ഈ പറയണം അവരുടെ ജാതകത്തിനകത്ത് വ്യാഴം അവർക്ക് അനുകൂലനായിരിക്കുകയും കൂടെ വേണം. അപ്പോൾ ഈ പറഞ്ഞ ലഗ്നക്കാർക്കെല്ലാം ഇത് ബാധിക്കും. അതായത് മേടം, ചിങ്ങം, വൃശ്ചികം, ധനു ഈ ലഗ്നക്കാർക്കെല്ലാം വ്യാഴവും ചൊവ്വായും സൂര്യനും അനുകൂലനായിരിക്കും. അപ്പോൾ മൂന്ന് പന്ത്രണ്ട് ഇരുപത്തിയൊന്ന് മുപ്പത് ഈ ജന്മസംഖ്യ ഉള്ളവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഗുണകരമായിരിക്കും. ഇനി ഒരു രണ്ട് രാശിക്കാരുണ്ട്. അതായത് വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശിക്ക് പിന്നെ ജന്മസംഖ്യ രണ്ടിനും ഗുണകരമാണ്. അതായത് രണ്ട് എന്ന ജന്മസംഖ്യ വരുന്നവർക്കും വൃശ്ചികം രാശി ഗുണകരമായിട്ട് വരും. പിന്നെ ഒന്നിന് പകരം അവിടെ രണ്ടാണെന്നേ ഉള്ളൂ. ഒൻപത്, അതായത് രണ്ട്, രണ്ടെന്ന് പറയുമ്പോൾ രണ്ട്, പതിനൊന്ന്, ഇരുപത്, ഇരുപത്തി ഒൻപത് ഈ ജന്മസംഖ്യ വരുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൃശ്ചിക ലഗ്നമാണെങ്കിൽ ഗുണകരമായിട്ട് വരും. പിന്നീട് അവർക്ക് തന്നെ വീണ്ടും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തിയൊന്ന്, മുപ്പത് ഈ ജന്മസംഖ്യ വരുന്നവർക്കും നേരത്തെ പറഞ്ഞ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഗുണകരമായിട്ട് വരും. പിന്നെ ഞാൻ പറഞ്ഞ ധനുലഗ്നം, അവർക്കും ഒന്ന്, പത്തൊമ്പത്, പത്ത്, ഇരുപത്തിയെട്ട് ഈ ജന്മസംഖ്യ ഉള്ളവർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗുണകരമായിട്ട് വരും. അതായത് ഈ പറഞ്ഞ ലഗ്നങ്ങൾ ലഗ്നങ്ങൾക്കല്ല, നാല് ലഗ്നങ്ങൾക്ക് ഒൻപത്, പതിനെട്ട്, ഇരുപത്തിയേഴ്, രണ്ട്, പതിനൊന്ന്, ഇരുപത്, ഇരുപത്തി ഒൻപത്, മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തിയൊന്ന്, മുപ്പത്, ഒന്ന്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തിയെട്ട് ഇത്രയും ജന്മസംഖ്യ ഉള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഗുണകരമായിരിക്കും. ഈ പറഞ്ഞ ചൊവ്വ, വ്യാഴം, സൂര്യൻ ഇവർ ഈ മൂന്ന് ഗ്രഹങ്ങൾ നമുക്ക് അനുകൂലമാണെങ്കിൽ, അതായത് മേൽപ്പറഞ്ഞ ലഗ്നങ്ങളാണെങ്കിൽ, അതായത് മേടം, ചിങ്ങം, വൃശ്ചികം, ധനു, ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ പൊതുവായിട്ടുള്ളൊരു ജൻ ന്യൂമറോളജിയുടെ ഫലം. ഇനി ഏതെങ്കിലും ന്യൂമറോളജിസ്റ്റിനടുത്ത് നിങ്ങൾ പോയിട്ട് ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദോഷകരമായിട്ടുള്ളവർ പറയും, സാറേ എനിക്ക് എൻ്റെ ജാതകം ഒന്ന് നോക്കണം. അല്ലെങ്കിൽ ന്യൂമറോളജിസ്റ്റ് പൊതുവെ ജാതകം നോക്കാറില്ല, അവർ ന്യൂമറോളജി മാത്രം ജന്മസംഖ്യ. ഇപ്പം നമ്മൾ ചെന്നിട്ട് പറയണം, സാറേ എനിക്കൊരു രത്നം ധരിച്ചാൽ എങ്ങനെ ഉണ്ടാവും, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ദോഷങ്ങൾ മാറി കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ഒരു ന്യൂമറോളജി മാത്രം കൈകാര്യം ചെയ്യുന്ന വ്യക്തിയെ പോയിട്ട് രത്നധാരണം ചെയ്യിക്കരുത്. കാരണം അദ്ദേഹം നോക്കുന്നത് നിങ്ങൾക്കുള്ള ജന്മസംഖ്യ ഒൻപതാണെങ്കിൽ, അതായത് ചൊവ്വയുടെ സംഖ്യ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ വാർഷികനാഥൻ ചൊവ്വയായതുകൊണ്ട് അവർ ഒരുപക്ഷെ ഒൻപത് ജന്മസംഖ്യയാണെങ്കിൽ നിങ്ങളോട് പവിഴം റെഡ് കോറിലെ ധരിക്കാൻ പറയും, ചെമ്പവിഴം. അത് യഥാർത്ഥത്തിൽ ചൊവ്വയുടെ രത്നമാണ്. പക്ഷേ അങ്ങനെ ധരിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ ജാതകത്തിനകത്ത് ചൊവ്വ അല്ലെങ്കിൽ മാർസ് എന്ന് പറയുന്ന ഗ്രഹം നമുക്ക് പോസിറ്റീവ് പോസിറ്റിവിറ്റി തരുന്ന പ്ലാനറ്റ് ആണെങ്കിൽ മാത്രമേ നമ്മൾ പവിഴം ധരിക്കാവൂ. അപ്പോൾ അതിൻ്റെ പോസിറ്റിവിറ്റി ബൂസ്റ്റപ്പ് ആവും. നേരെ മറിച്ച് നെഗറ്റീവായിട്ട് നിൽക്കുന്ന ചൊവ്വയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ചെമ്പവിഴം അല്ലെങ്കിൽ ചുവന്ന പവിഴം റെഡ് കോറൽ ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നെഗറ്റിവിറ്റി ബൂസ്റ്റപ്പ് ആവും. ഈ പോയിൻ്റ് വളരെ ശ്രദ്ധിക്കുക വ്യൂവേഴ്സ്. അപ്പോൾ നമ്മൾ ഏതൊരു ഗ്രഹത്തിന് വേണ്ടി രത്നം ധരിച്ചാലും അതിൻ്റെ പോസിറ്റിവിറ്റിയോ നെഗറ്റിവിറ്റിയോ ബൂസ്റ്റപ്പ് ആവുമോ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല, there is no doubt. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന പോസിറ്റീവായിട്ടുള്ള ഗ്രഹത്തിനെ നോക്കിയിട്ട് അതിൻ്റെ രത്നമേ ധരിക്കാവൂ. അല്ലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം ചൊവ്വയുടെയാണ്, എൻ്റെ ജന്മസംഖ്യ എട്ട് ഒമ്പത് പതിനെട്ട് ഇരുപത്തേഴ് വന്നു, അതുകൊണ്ട് എനിക്ക് ചൊവ്വയുടെ രത്നം ധരിക്കാമെന്ന് പറഞ്ഞു പോയി ചെമ്പവിഴം ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ദോഷഫലങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോൾ രത്നം ധരിച്ചാലും, ഏത് രത്നം ധരിച്ചാലും ഗ്രഹം നമുക്ക് അനുകൂലനാണെങ്കിൽ മാത്രമേ ആ രത്നം നമ്മൾ യൂസ് ചെയ്യാവൂ. അപ്പോൾ ന്യൂമറോളജി നോക്കുമ്പോൾ നമ്മൾ രത്നധാരണത്തിനൊക്കെ പോകുമ്പോൾ ഈ ഒരു ഘടകം കൂടി നോക്കുക. അപ്പോൾ ന്യൂമറോളജിയും വേദിക് ആസ്ട്രോളജിയും ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തിയെ ജാതകം കാണിച്ചിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദോഷകരമായിട്ട് നിൽക്കുന്നവരൊക്കെ ചൊവ്വയുടെ രത്നം ധരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവർക്ക് മറ്റ് രത്നം ധരിച്ചാലും ആ ദോഷത്തിൻ്റെ കാഠിന്യം നമുക്ക് നമുക്ക് കുറക്കാൻ പറ്റും. അതിന് മറ്റ് രത്നങ്ങൾ എന്ന് വെച്ചാൽ അതിൻ്റെ ഗ്രൂപ്പിൽ വരുന്ന മറ്റ് രത്നങ്ങളുണ്ട്. ഇപ്പോൾ റൂബി, ചന്ദ്രകാന്തം അല്ലെങ്കിൽ മുത്ത്, യെല്ലോ സഫയർ, ഇങ്ങനെയുള്ള രത്നങ്ങൾ നമുക്കുള്ള ജാതകപ്രകാരം അനുയോജ്യമാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന വർഷം കൊണ്ട് ഈ ഒൻപത് ജന്മസംഖ്യ ജാതകർക്കുണ്ടാവാൻ ചാൻസുള്ള നെഗറ്റിവിറ്റിയൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. രത്നധാരണം കൊണ്ട് അവോയ്ഡ് ചെയ്യാം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഗുണം കിട്ടുന്ന ഒരു വിവാഹ വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വാദോഷം മൂലം വിവാഹം നടക്കാൻ താമസിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വ അവർക്ക് അനുകൂലനാണെങ്കിൽ വിവാഹം നടക്കും. അപ്പോൾ ചൊവ്വയെ കൊണ്ട് അങ്ങനെ പല കാര്യങ്ങളും നല്ല കാര്യങ്ങളും സംഭവിക്കും. അപ്പം ഒരു നമുക്ക് ചൊവ്വ ഏതെങ്കിലും കുറേ രാശിക്കാർക്ക് ചൊവ്വ നെഗറ്റീവായിട്ടാണ് നിൽക്കുന്നതെന്ന് അവർക്ക് ആരെങ്കിലും ജ്യോത്സ്യന്മാർ പറയുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൊവ്വ പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് ആ ചൊവ്വയെ നമ്മൾ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ചൊവ്വയെ നമ്മൾ പ്രീതിപ്പെടുത്താമെന്നും പറഞ്ഞ് റെഡ് കോറൽ അല്ലെങ്കിൽ ചെമ്പവിഴം ധരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റിവിറ്റി ബൂസ്റ്റപ്പ് ആവത്തേ ഉള്ളൂ, പോസിറ്റിവിറ്റി ബൂസ്റ്റപ്പ് ആവത്തില്ല. അതുകൊണ്ട് രത്നധാരണം നടത്തുന്ന മുമ്പ് ഇതിൻ്റെ ഇതിനെക്കുറിച്ച്, അതായത് ന്യൂമറോളജിയും വേദിക് ആസ്ട്രോളജിയും കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്ന വ്യക്തിയെ ജാതകം കാണിച്ച് അതിന് ശേഷം മാത്രമേ നിങ്ങൾ രത്നധാരണം ചെയ്യാവൂ. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രത്നധാരണം നടത്താൻ ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെക്കുറിച്ച് അവരോട് എനിക്ക് പറയാനുള്ളത്.